റബ്ബി അർജു യുസിരി ഹബിലി ബിശിരി ആമീൻ. ആ, അപ്പൊ ഇൻഷാ അല്ലാ നമുക്കൊരു ഇതേപോലെ ദുആ പഠിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ തുടങ്ങുമ്പോൾ എന്ത് പറയണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അക്ഷരങ്ങൾ പറഞ്ഞോ. റ, റബ. എന്താ വായിക്കും? റബ. ഇപ്പോഴോ? എന്താ ഇതെന്താണ് സാധനം? ഇപ്പൊ ഇട്ടതിന്റെ പേരെന്തുവാ? ഷദ്. എന്തിനായിരുന്നേ? മണിക്കാൻ. എന്തിനാ ഷദ്? എന്തിനായിരുന്നേ? മണിക്കാൻ അല്ലേ? എന്നാ മണിക്കാനല്ല മക്ക, കനപ്പിക്കാനായിരുന്നേ. എന്തിനായിരുന്നേ? എന്തിനായിരുന്നേ? ആ ഹർഫിന് മീതെ ശദ്ദുണ്ടെങ്കിൽ ഹർഫ് കനത്തിൽ പറയണം എന്ന് പറഞ്ഞേ. എന്താ പറഞ്ഞത്? ഹർഫിന് മീതെ ശദ്ദുണ്ടെങ്കിൽ ഹർഫ് കനത്തിൽ പറയണം. അപ്പൊ ശദ്ദ് എന്തിനുള്ളയാ? നിങ്ങൾ പറഞ്ഞ എന്തുവാ? മണിക്കാനെന്ന്. ശരിയാണോ? മണിക്കല് വേറെ, കനപ്പിക്കല് വേറെ. മനസ്സിലായല്ലോ? അപ്പൊ ശദ്ദ് എന്തിനാന്ന് ചോദിച്ചാ പറയാമല്ലോ, ഹർഫിന് മീതെ ശദ്ദുണ്ടെങ്കിൽ ഹർഫ് കനത്തിൽ പറയണം. ആ, അപ്പൊ ഞാൻ അതിന്റെ പാട്ട് പഠിപ്പിച്ചു തരും വേറെ. ശദ്ദിന്റെ വേറെ വേറെ. ഇപ്പൊ നമ്മളൊരു ദുആ പഠിക്കുന്നത് പെട്ടെന്ന് കേട്ടോ. ഇതെന്താണ്? റബ്ബ. ഇങ്ങനെ പറയും. ഇതെന്തുവാ? റബ്ബന. എന്താണ്? ആ, ഇപ്പൊ ഒരു അലിഫൂടിട്ട് എന്തിനാ? അപ്പൊ നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ഏതെല്ലാം ഞാൻ ചോദിക്കാം. നീട്ടാൻ ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾ ഏതെല്ലാം? മാഷാ അല്ലാ. അലിഫ്, വാവ്, യാ. അതിന് അറബി പറയുന്ന പേരെന്തുവാ? മദ്ദിന്റെ അക്ഷരങ്ങൾ. എന്തിന്റെ അക്ഷരങ്ങളാ? ഇനി നീട്ടാനെന്നല്ല പറയുന്നത്, മദ്ദിന്റെ അക്ഷരങ്ങൾ ഏതെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. എന്താ ചോദിക്കുന്നത്? ഏതല്ല, ഏതല്ല. അപ്പം ഫത്തഹിനെ നീട്ടാൻ എന്ത് വരും? അലിഫ് വരും. ആ അല്ല വരുന്ന, അലിഫ് വരും. കെസറിനെ നീട്ടാൻ എന്ത് വരും? കെസറിനെ നീട്ടാൻ യാ വരും. ലമ്മിനെ നീട്ടാൻ എന്ത് വരും? വാവ് വരും. ഒന്ന് പറഞ്ഞ മക്കളെ, ഫത്തഹിനെ നീട്ടാൻ അലിഫ്, കെസറിനെ നീട്ടാൻ, ലമ്മിനെ നീട്ടാൻ, മറക്കല്ലേ? അപ്പൊ ഫത്തഹിനെ നീട്ടാൻ എന്ത് വന്നു? അപ്പൊ ഈ റബ്ബന എന്ന് എഴുതിയപ്പോഴേ അതിനകത്ത് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്ന് ശദ്ദുണ്ട്, പിന്നെന്തുവാ? അലിഫുണ്ട്. ആ, ഈ അക്ഷരം അറിയോ? റാ ആണ് അല്ലേ? റായിന്റെ മേലെ ഒരു പുള്ളി കൊടുത്തു. ആ, ഇതിന്റെ പേരെന്താ? ഈ അക്ഷരം കാണുമ്പോ നമ്മളൊരു കാര്യം ഓർക്കണം. എന്താണെന്നറിയോ? ആ, എന്നാ പറഞ്ഞുതരാം. ഈ അക്ഷരം കാണുമ്പോ നമ്മൾ ഒരു കാര്യം ഓർക്കണം. എന്താണെന്നറിയോ? സംസം ഓർക്കണം. എന്താ ഓർക്കണം? സംസം. അറേബ്യക്കായി അള്ളാഹു നൽകിയ സംസം അല്ലേ? അറേബ്യയിലല്ലേ സംസം ഉള്ളത്? മക്കത്തല്ലേ ഉള്ളത് അല്ലേ? ആ സംസം, സംസം വെള്ളം കുടിച്ചോരുന്ന കൈ പൊക്കുക. മാഷാ അല്ലാ, എല്ലാരും കുടിച്ചിട്ടുണ്ട് സംസം വെള്ളം അല്ലയാ? ആ മാഷാ അല്ലാ. വയറ് നിറയെ കുടിക്കേണ്ട ഒരു വെള്ളം ഏതാ? സംസം. മക്കത്ത് മദീനത്ത് പോകുമ്പോഴേ കുടിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഒന്നും പറ്റുമോ? നമുക്ക് ഇവിടെ കൊണ്ടുവരുന്ന ഒരു ഇച്ചിരിയേ തരത്തുള്ളൂ ഇല്ലയാ? ആ, കാരണം എന്താ, എല്ലാവർക്കും കൊടുക്കണ്ടേ? ആ 5 ലിറ്റർ 10 ലിറ്റർ ഒക്കെ കൊണ്ടുവരാൻ ഒക്കത്തുള്ളൂ. മറ്റേ അങ്ങനല്ല, നമുക്ക് അവിടെ പോയി എന്ത് ചെയ്യാം, ഇഷ്ടം പോലെ കുടിക്കാം. അള്ളാഹു തആല ധാരാളം സംസം കുടിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആ പഠിച്ചു പറഞ്ഞു വന്നെന്താണ്? ഈ അക്ഷരത്തിന്റെ പേരാണ് സ. സ സ സ സ കണ്ടാ? ആ, അപ്പൊ സ എന്നുള്ളതിന്റെ കെസർ ഇടുക. ഞാന് ഫത്തഹല്ല ഇടുന്നത്. എന്തായി? കെസർ. അപ്പൊ എന്തായി? ആ, അപ്പൊ എങ്ങനെ വായിക്കും? എങ്ങനെ വായിക്കുന്നത്? എങ്ങനെ വായിക്കും? ഉറച്ചു പറയണം. സിദ്. ആ, ഇതെന്താണ്? ആ, ഇപ്പോഴോ? അപ്പൊ എങ്ങനെ വായിക്കും? റബ്ബനാ സിദ്നാ. അങ്ങനെ ഒന്ന് പറഞ്ഞേ. ആ, ഇനി അടുത്ത അക്ഷരം നോക്കാൻ പോവാ. ആ, ഈ അക്ഷരം എന്താ? ഐൻ. നിങ്ങൾ അക്ഷരങ്ങൾ പരിചയപ്പെടുത്തേ. ദുആയിലൂടെ എന്തോ പരിചയപ്പെടുന്നേ? ആ അക്ഷരങ്ങള് നിങ്ങൾക്ക് അക്ഷരങ്ങളെല്ലാം അറിയോ? 28 അക്ഷരം പഠിച്ചിട്ടില്ലല്ലോ. ആ, അത് പഠിപ്പിക്കുകയല്ലയോ? അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ശ്രദ്ധിച്ചോണം. അപ്പൊ ഈ അക്ഷരം എന്താണ്? ഐൻ. അപ്പൊ എങ്ങനായി ഇത്? ഈ അക്ഷരം എവിടുന്നാ വരുന്നേ? തൊണ്ടയുടെ എവിടുന്നാ വരുന്നേ? തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന്, നടുക്കുന്ന്. പഠിച്ചില്ലേ? ആ, ഈ അക്ഷരം എന്താണ്? ലാം. ഇപ്പോഴോ? ഐൽ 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 ഐൽ. ഈ അക്ഷരം എന്താണ്? മ. രണ്ട് പത്തായിട്ടാ എന്താ പറയും? എന്താണ്? ഇൽമൻ. ഇൽമൻ. ഇനി ഒരു കുറവുണ്ട് ഇതിനകത്ത്. ഇൽമൻ എഴുതിയപ്പം എന്താന്ന് പറയാം? ഇൽമൻ എഴുതിയപ്പോ ഒരു കുറവുണ്ട്, പറയാൻ പറ്റുമോ? അല്ല, നിങ്ങൾ ശ്രദ്ധിച്ചോണം. എവിടെ രണ്ട് ഫത്തഹ് വരുന്നോ അവിടെ കൂട്ടിന് ഒരു അലിഫ് വരും. വരുമെന്ന് ചോദിച്ചത്. രണ്ട് ഫത്തഹിന്റെ കൂടെ എപ്പോഴും എന്ത് വരും? ഒരലിഫ് വരും. ഒരു ആ അപ്പൊ ഇവിടെ ഇൽമൻ, ഇൽമൻ ശരിയായി എഴുതണം. എന്ത് വേണം? രണ്ട് ഫത്തഹ് മാത്രം പോരാ, പിന്നെ എന്ത് വേണം? അപ്പൊ എങ്ങനെ വായിച്ചേ? റബ്ബനാ സിദിനാ.
ആ ആ ഇൽമൻ നാഫിഅൻ. എന്ത് കുറവുണ്ട് ഇവിടെ? ഫതഹല്ല, ഫതഹല്ല, അലിഫ്. അപ്പൊ എന്തായി? റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅ എന്ന് പാടിയേ. നാഫിയ അല്ല, നാഫിഅ, നാഫിഅ. റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅ അല്ലേ? നാഫിഅൻ എന്നുള്ളത് നിർത്തുന്നത് എങ്ങനെയാ? നാഫിഅ എങ്ങനെ നിർത്തുന്നത്? നാഫിഅൻ എന്നുള്ളത് നിർത്തുന്നത് എങ്ങനെയാ? നാഫിഅ എങ്ങനെ അന്ന് പറഞ്ഞ റബ്ബന നാഫിഅ. അപ്പൊ രണ്ടാമത്തെ ദുആ, കഴിഞ്ഞ ആഴ്ച നമ്മളൊരു ദുആ പഠിച്ചു, വീണ്ടും നമ്മൾ ദുആ പഠിക്കുക. അപ്പൊ ഒന്ന് കാണാതെ പറഞ്ഞു റബ്ബന.
ربنا زدنا علما نافعا.
ആ പഠിച്ചല്ലോ. ആ ഇതെന്താണ്?
آتنا في
ആത്തിനെ എഴുതിയുള്ളൂ, ആത്തിന എഴുതിയില്ല. ഇപ്പോഴോ? ആത്തിന. ഇപ്പോഴോ? ആത്തിന. ഈ അക്ഷരം എന്തുവാ? ഈ അക്ഷരം ലാമലിഫ് അല്ല, ത ത ത. കേട്ടോ, രണ്ട് പുള്ളിയുണ്ട്. ലാമലിഫ് പറഞ്ഞെങ്കിൽ എന്ത് വരും? ഇച്ചിരി വലിപ്പം വരും. ലാമലിഫ് ആവുമ്പോ എന്ത് വരും? ആ ലാമും അലിഫും കൂടെ ചേരുന്ന ഇത് തായാണ്. അപ്പൊ എന്തായി? ഒന്ന് വായിച്ച. ഹ സ ന തൻ ഹസനത്തൻ. ഇവിടെ അലിഫ് വേണ്ട, വരത്തില്ല. ഈ തായുടെ കൂടെ എന്ത് വരത്തില്ല? ഹംസിന്റെ കൂടെയും ഈ തായിന്റെ കൂടെ എന്ത് വരത്തില്ല? അലിഫ് വരത്തില്ല. ആത്തിനാ ഹസനത്തൻ എന്ന് പറഞ്ഞേ. അപ്പൊ അത് ആദ്യമായിട്ട് വായിച്ചേ. റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅ ആതിനാ ഹസനത്തൻ. ആ ആ നീ പറഞ്ഞു. ഇതെന്തുവാ? ഫീ. ഇതെന്തുവാ? ഫീ. ഫിയാന്നല്ല, ഫീ. കെസറിനായിട്ടാ യാ വരും പഠിച്ചില്ലയോ? കെസറിനായിട്ടാ എന്ത് വരും? ആ ഫീ. ആ ആതിനാ ഹസനത്തൻ ഫീ ഹയാതിനാ, ഫീ ഹയാതിനാ എന്ന് പാടിയ റബ്ബന.
ربنا زدنا علما نافعا.
آتنا حسنة في حياتنا.
ربنا زدنا علما نافعا آتنا حسنة في حياتنا في حياتنا. എല്ലാവരും എഴുന്നേറ്റ് വായിച്ച. ആ.
ربنا زدنا علما نافعا آتنا حسنة في حياتنا.
ആ, പറഞ്ഞോ. റബ്ബന.
ربنا زدنا علما نافعا آتنا حسنة في حياتنا.